ഒരു ലക്ഷം ബ്രിക്സുകൾ ഒരേ സമയം വാട്ടർ ക്യൂറിംഗ് ചെയ്യുവാൻ സംവിധാനമുള്ള, ഇരുപത്തഞ്ച് വർഷക്കാലത്തെ പ്രവർത്തന പരിചയമുള്ള കേരളത്തിലെ നമ്പർ വൺ സ്ഥാപനമായ പറമ്പാടൻ അത്യാധുനിക രീതിയിലുള്ള നിർമ്മാണ രംഗത്തേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഒട്ടേറെ സവിശേഷതകൾ നിറഞ്ഞ പറമ്പാടൻ ഫ്ലൈ ആഷ് ബ്രിക്സുകൾ M sand, O P C cement, six M M baby metal, slurry, admixture, fly ash തുടങ്ങിയ അസംസ്കൃത വസ്തുക്കൾ ചേർത്തുണ്ടാക്കുന്ന പറമ്പാടൻ ഫ്ലൈ ആഷ് ബ്രിക്സുകൾ കൂടുതൽ ഈടും കരുത്തും ഗുണമേന്മയും നൽകുന്നു. നിർമ്മാണശേഷം തുടർച്ചയായി ഏഴു ദിവസത്തെ വാട്ടർ ക്യൂറിംഗും നാല് ദിവസത്തെ എയർ ക്യൂറിംഗും നൽകുന്നതോടുകൂടി കൂടുതൽ ഫിനിഷിംഗുള്ള പറമ്പാടൻ ഫ്ലൈ ആഷ് ബ്രിക്സുകൾ കെട്ടിട നിർമ്മാണത്തിനായി തയ്യാറാവുന്നു. ബേസ് ലെവൽ ഫിക്സ് ചെയ്യാൻ മാത്രമേ സിമന്റും മണലും ഉപയോഗിക്കേണ്ടതുള്ളൂ എന്നത് നിർമ്മാണത്തെ വ്യത്യസ്തമാക്കുന്നു. വാട്ടർ ലെവലും സ്പിരിറ്റ് ലെവലും ചെക്ക് ചെയ്ത് പടവ് ചെയ്യാൻ പരിചയസമ്പന്നരായ വർക്കേഴ്സിന്റെ സേവനവും ലഭ്യമാണ്. ഈ നിർമ്മാണ രീതിയിൽ വെള്ളം വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ ആവശ്യമായി വരുന്നുള്ളൂ എന്നത് ഏത് കാലാവസ്ഥയിലും കെട്ടിട നിർമ്മാണം സാധ്യമാക്കുന്നു. ചുമരിന്റെ മൂലകളിൽ ബ്ലോക്കുകൾ ഷേപ്പ് ചെയ്ത് ലോക്കിംഗ് പൊസിഷൻ മാറ്റം വരുത്തുന്നു. സാധാരണ ചുമരുകളിൽ ചെയ്യുന്നതുപോലെ കൺസീൽഡ് വയറിങ്ങും പ്ലംബിംഗും ചെയ്യുന്നതോടൊപ്പം തേക്കാതെ തന്നെ നേരിട്ട് പെയിന്റിംഗ് ചെയ്യാവുന്നതാണ്. ഇതിനോടകം തന്നെ കേരളത്തിന്റെ പല ഭാഗങ്ങളിലായി നൂറുകണക്കിന് വീടുകളും ബിൽഡിംഗുകളും പറമ്പാടൻ ഫ്ലൈ ആഷ് ബ്രിക്സുകൾ ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നു. Parambadan hollow blocks, designer blocks, fly ash blocks, tiles.